മോദിക്കുമ്മ കൊടുത്തതാരാ? മോദിക്കുമ്മ കൊടുത്തതാരാണ്? നിങ്ങളുടെ rahulghandhi. പിണറായിയുടെ ചായ വേണ്ട, മോദിയുടെ ചോറുണ്ണാം. പിണറായിയുടെ ചായ വേണ്ട, അതിന്റെ പേര് കോൺഗ്രസ് നശിക്കുന്നെങ്കിൽ അങ്ങ് നശിച്ചോട്ടെ.
ഓഖിയും പ്രളയവും നിപ്പയും കൊറോണയും സംഹാരതാണ്ഡവമാടിയ കേരളത്തിന് താങ്ങാവാൻ വിദേശ രാജ്യങ്ങൾ വരെ തയ്യാറായപ്പോൾ ആ സഹായം സ്വീകരിക്കാൻ പോലും അനുവദിക്കാതെ കേരളത്തെ ദ്രോഹിച്ച, പ്രളയ സമയത്ത് നമുക്ക് തന്ന അരിയുടെ കണക്ക് പറഞ്ഞ് കാശ് തിരിച്ചു വാങ്ങിയ, അർഹമായ ആനുകൂല്യം തരാതെയും കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചും കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന, പട്ടിണിപ്പാവങ്ങളുടെ ചേരികളെ മതിൽ കെട്ടി മറച്ച് ആ മതിലിൽ മോദിയുടെ മോടിയുള്ള ചിത്രം വരച്ച് വിദേശ ഭരണാധികാരികളുടെ മുന്നിൽ പാപ്പരത്തം മറച്ചു വെക്കുന്ന, വികസനത്തിന് പകരം ഹിന്ദുത്വവും രാമക്ഷേത്രവും തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറിനെതിരെ കമാ എന്നുരിയാടാത്ത കേരളത്തിലെ കോൺഗ്രസ് സംസ്ഥാന സർക്കാരിനെതിരെ ജാഥ നടത്തുന്ന തിരക്കിലാണ്. അവരുടെ കോപ്പിലെ സമരാഗ്നി. BJP Sangh Parivar സംഘടനയല്ല എന്ന് പരസ്യമായി പറഞ്ഞ മോദിയുടെ വിരുന്നിന് ഒരു ഉളുപ്പുമില്ലാതെ പോയ പ്രേമചന്ദ്രനെ ഒന്ന് തിരുത്താൻ പോലും കോൺഗ്രസിനോ ലീഗിനോ ആയില്ല. ഈ സാഹചര്യത്തിലാണ് സഖാവ് നൗഷാദ് MLA നിയമസഭയിൽ ലീഗിനെയും കോൺഗ്രസിനെയും വറുത്തെടുത്തത്.
പ്രതിരോധത്തിന്റെ സാധ്യതകളും അതിജീവനത്തിന്റെ സന്ദേശവും ഉൾക്കൊള്ളുന്ന 2024-25 ബഹുമാന്യനായ മന്ത്രി KN Balagopal അവതരിപ്പിച്ച ബഡ്ജറ്റിനെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. കേരളത്തിന്റെ സമ്പദ്ഘടന സൺറൈസ് എക്കോണമിയായി മാറ്റപ്പെടുന്നതിന്റെ സന്ദേശം നൽകിയ ബഡ്ജറ്റാണ്. സാമ്പത്തിക ഫെഡറലിസം അട്ടിമറിച്ചുകൊണ്ട് വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി കേരളത്തിന്റെ സമസ്ത നേട്ടങ്ങളെയും ഇല്ലാതാക്കാനും കേരളത്തെ സാമ്പത്തികമായി ഉപരോധിച്ച് തകർക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നൊരു കേന്ദ്ര ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ഈ സാമ്പത്തിക നയങ്ങളെ എതിർത്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെ നികുതി വരുമാനം വർദ്ധിപ്പിച്ച് ഈ നാട്ടിൽ കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത സാമൂഹ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, കാർഷിക മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ, പശ്ചാത്തല മേഖലയിൽ ഉൾപ്പെടെയുള്ള സമസ്ത മേഖലയിലും കൈവരിച്ച നേട്ടങ്ങൾ സംരക്ഷിച്ച് അതിനെ കൂടുതൽ കാര്യക്ഷമമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ ബഡ്ജറ്റാണ് സാർ ബാലഗോപാൽ അവതരിപ്പിച്ചത്. കേരളത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഈ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളെ എതിർക്കാൻ കഴിയില്ല. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം ഇവിടെ പലരും അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു.
പ്രതിപക്ഷം ആ സാമ്പത്തിക ഉപരോധത്തെ ന്യായീകരിക്കുന്നതിനും കേന്ദ്ര ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി അവർ ഉന്നയിക്കുന്ന വാദം, ഇപ്പൊ GST നഷ്ടപരിഹാരം, GST നഷ്ടപരിഹാരം 5 വർഷത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞതാണ്, അതാരും നിഷേധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് 5 വർഷത്തേക്ക് തന്നത്? ആ സിസ്റ്റം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വരുവാൻ സമയം 5 വർഷമെങ്കിലും എടുക്കും എന്നുള്ള ബോധ്യമുണ്ടായത് കൊണ്ടാണല്ലോ 5 വർഷക്കാലത്തേക്ക് ആ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാരം തന്നത്. പക്ഷെ 2017 GST നടപ്പിലാക്കി. സാർ, 2018 കേരളത്തിൽ എന്താ സംഭവിച്ചത്? മഹാപ്രളയം, ഒരു നൂറ്റാണ്ട് കണ്ട മഹാപ്രളയം. 19 അടുത്ത പ്രളയം, 20 കൊറോണ, 21 കൊറോണ, 22 നഷ്ടപരിഹാരം നിർത്തി. ഇവിടെ മറ്റൊരു സ്റ്റേറ്റിനും ഇല്ലാത്ത തരത്തിലുള്ള പ്രതിസന്ധിയെ അതിജീവിച്ച യുണൈറ്റഡ് നേഷൻസിന്റെ കണക്ക് പ്രകാരം തന്നെ 50,000-ത്തോളം കോടി രൂപയുടെ നഷ്ടം സംഭവിച്ച പ്രളയം, ആ പ്രളയത്തെ അതിജീവിച്ച നാടാണിത്. പ്രളയത്തെ നേരിടാൻ പോകുമോ GSTയുടെ പിറകെ പോകുമോ? ഇന്ന് 18-ലും 19-ലും പ്രളയം വന്ന് നശിച്ച നാടായി ഇന്ന് ഈ കേരളത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരാൾക്കെങ്കിലും തോന്നുമോ സർ? ആ പ്രളയ കാലഘട്ടത്തെ ഓർമ്മയിൽ നിന്ന് തന്നെ മറക്കത്തക്ക തരത്തിൽ ഈ കേരളത്തെ പുനർനിർമ്മിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു 5 വർഷത്തേക്ക് കൂടി നഷ്ടപരിഹാരം നൽകണം എന്ന് പറയുമ്പോൾ നിയമം പറയുകയാണ്. നിയമം ആരുണ്ടാക്കുന്നതാ? ഈ പ്രളയ കാലഘട്ടത്തിൽ നമ്മൾ സൗജന്യ റേഷൻ കൊടുത്തില്ലേ? അതുപോലെ തന്നെ ക്യാമ്പിൽ വന്നവർക്കെല്ലാം 10,000 രൂപ വെച്ച് കൊടുത്തില്ലേ? നിയമത്തിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പ്രായോഗികമായി ഒരു നാടിനുണ്ടാകുന്ന ദുരന്തത്തിൽ പങ്കാളിയാവുക അതൊരു സർക്കാരിന്റെ ചുമതലയാണ്. അത് പറയുന്നതിന് പകരം 5 വർഷം ഉള്ളൂ എന്ന് പറഞ്ഞ ന്യായം പറഞ്ഞ് നമുക്ക് ലഭിക്കേണ്ട, ഈ സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കേണ്ട GST നഷ്ടപരിഹാരം തുടർന്ന് ലഭിക്കേണ്ടത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. ആർക്കാണ് ഇല്ലാതാവുന്നത്? LDF government ആണോ? ഇവിടെ കേരളത്തിലല്ലേ, കേരളത്തിലെ ജനങ്ങൾക്കല്ലേ ഇത് നഷ്ടപ്പെടുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ അവർക്ക് സമയമില്ല. കാരണം ഇവിടെ ഓരോരുത്തരും വർത്തമാനം പറഞ്ഞു. ഇവിടെ എല്ലാത്തിനും ബഹിഷ്കരണമാണ് സർ.
എല്ലാത്തിനും ബഹിഷ്കരണം. നേരത്തെ ഇവിടെ സേവ്യർ സൂചിപ്പിച്ചു, നോട്ട് നിരോധനം, സമരം ചെയ്യാം, ഞങ്ങളില്ല. പൗരത്വ നിയമ ഭേദഗതി ഒരുമിച്ച് സമരം ചെയ്യാം, ഞങ്ങളില്ല. ഇവിടെ പ്രളയ കാലഘട്ടത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാം, ഞങ്ങളില്ല. കോവിഡ് കാലഘട്ടം ഒരുമിച്ച് പ്രവർത്തിക്കാം, ഞങ്ങളില്ല. എല്ലാത്തിനും ബഹിഷ്കരണമായിരുന്നു. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് അവരെ ജനം ബഹിഷ്കരിച്ചു. ഇപ്പൊ വീണ്ടും അവരത് തുടരുകയാണ്. അപ്പൊ ഇതില് കാബൂളിവാല എന്ന സിനിമയില് ജഗതി ശ്രീകുമാർ ഇന്നസെന്റ് എന്ന കഥാപാത്രത്തോട് ചോദിക്കുന്നത്, നിനക്കാരാ ഈ പുട്ടില് കൈവശം തന്നേന്ന്. അതുപോലെ ഇവിടുത്തെ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും ബഹിഷ്കരണത്തിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് തുടരുക. നിങ്ങൾ ഈ ഗവൺമെന്റിനെയും ഈ ഗവൺമെന്റ് നടപടികളെയും ബഹിഷ്കരിക്കുന്നതിനനുസരിച്ച് ജനം നിങ്ങളെ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇവിടെ ശ്രീ രമേശ് ചെന്നിത്തല വർത്തമാനം പറഞ്ഞപ്പോ 7.5 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റിനെതിരെ പിണറായി എന്ത് പറഞ്ഞു? മോദിയുടെ പേര് പറയാൻ, അമിത്ഷായുടെ പേര് പറയാൻ പേടിയെന്ന്. ആർക്ക്? പിണറായി വിജയന്. തമാശ. രമേശ് ചെന്നിത്തല ഈ നാട്ടിലൊന്നും അല്ലേ? അതോ ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ലേ? പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട പ്രതീതിയിലാണോ? ഇവിടെ കണ്ണൂരിൽ വന്നു നിന്നുകൊണ്ട് ഈ സംസ്ഥാന ഗവൺമെന്റിനെ ഞങ്ങൾ വഴിച്ച് താഴെയിടുമെന്ന് പറഞ്ഞപ്പോ അമിത്ഷാ നിന്റെ ഈ തടി അതിന് പോരാ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് സാ പിണറായി വിജയൻ. പൗരത്വ നിയമ ഭേദഗതി ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പിന്നെ ബോഡി ലാംഗ്വേജ്, മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രിമാരെ സ്വീകരിക്കാൻ പോകുമ്പോഴുള്ള ബോഡി ലാംഗ്വേജിനെ കുറിച്ച് പറഞ്ഞത്. എടാ, നമ്മളെ ഗവർണർ അറിയാമല്ലോ, കഥാപാത്രത്തെ പറയണ്ടല്ലോ, നയപ്രഖ്യാപനത്തിന് വന്നു, മുമ്പിൽ പോയി നിന്ന് സ്വീകരിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ചുമതലയല്ലേ? അവിടുന്ന് സ്വീകരിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് തിരിച്ചവിടം വരെ കൊണ്ടാക്കി, ആക്കാതിരിക്കാൻ പറ്റുമോ? ആക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ ഞാൻ ചോദിക്കുന്ന, പാർലമെന്റിലെ ഗവൺമെന്റിനെതിരായി പ്രസംഗിച്ചിട്ട് മോദിക്കുമ്മ കൊടുത്തതാരാ? മോദിക്കുമ്മ കൊടുത്തതാരാണ്? നിങ്ങളുടെ rahulghandhi കെട്ടിപ്പിടിച്ച് എന്തൊരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു. അതിന്റെ ഒരു വിശദീകരണം ഒന്ന് നൽകിയാൽ കൊള്ളാം. പിന്നെ ഇപ്പൊ പുതിയ ഒരു കണ്ടുപിടുത്തമുണ്ട്, പുതിയൊരു മെത്തേഡ് ഇപ്പൊ അവതരിപ്പിച്ചു. UDF BJPയുടെ ബി ടീം അല്ല, ഇനി എ ടീം ആകുമ്പോൾ പോവുകയാണ്. കാരണം നമ്മൾ കണ്ടല്ലോ, ത്രിപുരയിൽ എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് പോയല്ലോ, അതേ മെത്തേഡിലേക്ക് പോവുകയാണ്. ഏതാണ്ട് കമൽനാഥ് ഉൾപ്പെടെ ഇതിപ്പോ വീണ്ടും പോയി, അശോക് ചവാൻ പോന്നു, കമൽനാഥ് പോകുന്നു. ഇനി ആരുണ്ടാകും ഈ കേരളത്തിലെ കോൺഗ്രസും? ഇന്നലത്തെ കോൺഗ്രസ് ആണല്ലോ ഇന്നത്തെ BJP. ഇന്നത്തെ BJP ആണ് നാളത്തെ കോൺഗ്രസ്, സംശയമില്ല. അതിന് തെളിവാണല്ലോ. പിണറായിയുടെ ചായ വേണ്ട, മോദിയുടെ ചോറുണ്ണാം. പിണറായിയുടെ ചായ വേണ്ട, അതിന്റെ പേര് കോൺഗ്രസ് നശിക്കുന്നെങ്കിൽ അങ്ങ് നശിച്ചോട്ടെ. പക്ഷേ മോദി വിളിച്ചാൽ ഓടിച്ചെല്ലും. പുതിയൊരു ഐഡിയോളജി നമ്മൾ ആരും കേട്ടിട്ടില്ല. എന്തായാലും കേരളത്തെ പഠിപ്പിച്ചു ശ്രീ പ്രേമചന്ദ്രൻ MP, UDFന്റെ നേതാവ്, ഇന്ത്യ മുന്നണിയിലെ കക്ഷി. എന്താണ് BJP Sangh Parivar സംഘടനയല്ല. എന്താണ് UDF? League എവിടെ ഇരിപ്പുണ്ട്? ശംസുദ്ദീൻ ഇനി വർത്തമാനം ഉണ്ടല്ലോ, ഒന്ന് പറയണേ ആ അഭിപ്രായം. ശ്രീ NK Premachandran BJP Sangh Parivar സംഘടനയല്ല എന്ന് പരസ്യമായി പ്രസ്താവിച്ചതിനോട് പ്രതികരിക്കാനുള്ള ഒരു ആർജവം കാണിക്കണേ ശംസുദ്ദീനെ എന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത് RSP എന്ന സംഘടനയെ ഒരു ചെറിയ വ്യത്യാസം വരുത്തി, അത്രയേ ഉള്ളൂ. P മാറ്റി S ആക്കി, ഇത്രയേ ഉള്ളൂ. RSPയെ RSS ആക്കി. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നടക്കുകയാണ്. ലജ്ജയില്ലേ നിങ്ങൾക്ക്? ലജ്ജയില്ലേ? ഇവിടെ ഈ RSP എന്ന പ്രസ്ഥാനം ഇവിടെ നിന്നിട്ട് ചാടി വന്നതാണെന്നുള്ള ഓർമ്മ വേണ്ടേ? രായ്ക്ക് രാമാനം കണ്ടം ചാടിയതാണ്, നല്ല ശീലമാ, ഓർത്താ നിങ്ങൾക്ക് കൊള്ളാം. എന്നിട്ട് അതിനെയും ന്യായീകരിക്കാൻ വേണ്ടി നടക്കുകയാണ്. ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഈ നാട്ടിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നൊരു നാട്, വ്യത്യസ്ത മതവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങളുള്ളൊരു ജനത ഒരുമയോടെ കഴിയുന്നൊരു നാട്.
Yes, please, please.
ഇവിടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ആരാധനാലയങ്ങളും പള്ളികളും മദ്രസകളും തകർക്കുമ്പോ മോദിയോടൊപ്പം പുത്തൻ അനുഭവം പങ്കിടുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ അനുഭവം? ഞാൻ അവസാനിപ്പിക്കുന്നു സ്പീക്കർ. അദ്ദേഹത്തിന്റെ അനുഭവകാലം, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അനുഭവകാലം എന്താണ് പ്രേമചന്ദ്രൻ പോയി കേട്ടത്?
Yes, please, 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 please.
എങ്ങനെ ഗർഭിണികളുടെ വയറ്റിലേക്ക്, പൂർണ്ണ ഗർഭിണിയുടെ വയറ്റിലേക്ക് ശൂലം കയറ്റി കൊച്ചു കുഞ്ഞിനെ എങ്ങനെ പിഞ്ചു കുഞ്ഞിനെ പുറത്തെടുക്കാം എന്ന മെത്തേഡാണോ?
Yes. Shri, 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 yes, Shri N Shamsuddin, അങ്ങേക്ക്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.